നമസ്കാരം. നിലമ്പൂരിൽ ആർ എസ് എസ് വോട്ട് ലഭിക്കാനുള്ള കള്ളക്കളിയാണ് എം വി ഗോവിന്ദൻ പയറ്റുന്നത് എന്ന ആരോപണവുമായി രമേശ് ചെന്നിത്തല. കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് മുക്ത ഭാരതം എന്ന ലക്ഷ്യത്തിൽ ആർ എസ് എസുമായി കൂട്ടുകൂടിയെന്നും B J P vote C P M ലക്ഷ്യമിടുന്നുവെന്നും ചെന്നിത്തല ആരോപിച്ചു. അടിയന്തരാവസ്ഥയ്ക്ക് മുൻപും ശേഷവും ആർ എസ് എസുമായി സി പി എമ്മിന് ബന്ധമുണ്ടായിരുന്നുവെന്നും കഴിഞ്ഞ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ അറുപത്തിയൊൻപത് സീറ്റിൽ ധാരണയുണ്ടായിരുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. ഗോവിന്ദനോളം വളർന്നിട്ടില്ലല്ലോ എന്ന ഗോവിന്ദന്റെ വാദം തള്ളിയ സ്വരാജിന് മറുപടിയായി അദ്ദേഹം കൂട്ടിച്ചേർത്തു. സ്വരാജ് തങ്ങളെ രാഷ്ട്രീയം പഠിപ്പിക്കേണ്ട എന്നും ആർ എസ് എസിനെ നിരോധിച്ച പാർട്ടിയാണ് കോൺഗ്രസ് എന്നും രമേശ് ചെന്നിത്തല പറഞ്ഞു. ആർ എസ് എസുമായി ഒരിക്കലും യോജിക്കാത്ത പാർട്ടി കോൺഗ്രസ് മാത്രമാണ് എന്നും ചെന്നിത്തല വ്യക്തമാക്കി. അതേസമയം പിണറായി വിജയനും ആർ എസ് എസും തമ്മിലുള്ള ബന്ധം ആറുമാസമായി താൻ പറയുന്നുണ്ട് എന്ന് സ്വതന്ത്ര സ്ഥാനാർത്ഥി പി വി അൻവറും പ്രതികരിച്ചു. എം വി ഗോവിന്ദന്റെ ഹൃദയത്തിലുള്ളത് വായിലൂടെ പുറത്തു വന്നു. പച്ചയായ സത്യമാണ് എം വി ഗോവിന്ദൻ പറഞ്ഞത്. എം വി ഗോവിന്ദൻ പറഞ്ഞതിനെ ആര്യാടൻ ഷൗക്കത്ത് ലളിതവൽക്കരിച്ചുവെന്നും പി വി അൻവർ ആരോപിച്ചു. ഒളിഞ്ഞ പിണറായി വക്താവാണ് ഷൗക്കത്തെന്നും ആർ എസ് എസ് പിന്തുണക്കാരനാണ് എന്നും അൻവർ ആരോപിച്ചു. എം ആർ അജിത് കുമാറിനെ ഡി ജി പി ആക്കാൻ മുഖ്യമന്ത്രി കള്ളക്കളി നടത്തുന്നുവെന്നും ഡൽഹിയിലേക്ക് അയച്ച ഡി ജി പി ലിസ്റ്റിൽ അജിത് കുമാറിന്റെ പേര് വന്നതിൽ വി ഡി സതീശൻ ഒരു വാക്കും പറഞ്ഞില്ല എന്നും അൻവർ കുറ്റപ്പെടുത്തി. പാർട്ടി വോട്ട് ചോരാതെയിരിക്കാൻ സി പി എം നിലമ്പൂരിൽ പണം കൊടുത്ത് വോട്ട് വാങ്ങുന്നുവെന്നാരോപിച്ച Anwar R S S vote ലക്ഷ്യമിട്ടുകൊണ്ട് മനഃപൂർവ്വമുള്ള പ്രസ്താവനയാണ് ഗോവിന്ദന്റേത് എന്നും കൂട്ടിച്ചേർത്തു. പക്ഷേ ആളുകളെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് ഒരു വോട്ടും കിട്ടാൻ പോകുന്നില്ല എന്നും അൻവർ വ്യക്തമാക്കി. അതേസമയം താൻ പറഞ്ഞതിനെ വളച്ചൊടിക്കുകയായിരുന്നുവെന്നും ആർ എസ് എസുമായി സി പി എം ഒരു രാഷ്ട്രീയ കൂട്ടുകെട്ടും ഇന്നേ വരേക്കും ഉണ്ടാക്കിയിട്ടില്ല എന്നും ഗോവിന്ദൻ വിശദീകരണവുമായി എത്തി.
ജനതാ പാർട്ടി എന്ന് പറയുന്നത് ജനസംഘത്തിൻ്റെ തുടർച്ചയായി വന്നൊരു പാർട്ടിയല്ല. വിവിധ പാർട്ടികൾ, സോഷ്യലിസ്റ്റുകാർ, ജനാധിപത്യവാദികൾ, അതുപോലെ തന്നെ ജഗജീവൻ രാമൻ്റെ C F D, socialist party, സ്വതന്ത്ര പാർട്ടി, ജനസംഘം ഉൾപ്പെടെയുള്ള പാർട്ടികളെല്ലാം ചേർന്ന് ഉണ്ടായ ഒരു പാർട്ടിയാണ് യഥാർത്ഥത്തിൽ ജനതാ പാർട്ടി. വിവിധ വിഭാഗങ്ങൾ, ഗ്രൂപ്പുകൾ, പാർട്ടികൾ എല്ലാം ചേർന്നുണ്ടായ ഒരു പ്രസ്ഥാനമാണ്. ഈ ജനതാ പാർട്ടിയിൽ വ്യത്യസ്ത ധാരകളുണ്ടായിരുന്നു എന്ന് ഞാൻ പറഞ്ഞു. ആ ധാരയിലാണ് ജനസംഘം ഉൾപ്പെടെ ഉൾപ്പെട്ടിരുന്നത്. അങ്ങനെയുള്ളൊരു കാലത്ത് അന്ന് ആർ എസ് എസ് പ്രബലമായ ശക്തിയായിട്ട് അതിൽ പ്രവർത്തിക്കുന്നില്ല. മറ്റെല്ലാ വിഭാഗങ്ങളുമാണ് പ്രധാനപ്പെട്ട ശക്തിയായിട്ടുള്ളത്. ആർ എസ് എസ് ഒരു രാഷ്ട്രീയ പാർട്ടി എന്ന രീതിയിലല്ല, ജനസംഘത്തിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു വിഭാഗം എന്ന രീതിയിലാണ് അതിൽ ലയിക്കുന്നത്, ചേരുന്നത്. അങ്ങനെ രാജ്യവ്യാപകമായിട്ട് എല്ലാ വിഭാഗങ്ങളും ചേർന്ന് അടിയന്തരാവസ്ഥ അറബിക്കടലിൽ എന്ന സഖാവ് ഇ എം എസ് ഉയർത്തിയ മുദ്രാവാക്യം പ്രാവർത്തികമാക്കാൻ ഈ ഇന്ത്യ ഒറ്റക്കെട്ടായിട്ട് മുമ്പോട്ടേക്ക് പോയ ഒരു സാഹചര്യത്തെ പറ്റിയാണ് ഞാൻ സൂചിപ്പിച്ചത്. ആ സൂചിപ്പിച്ചതിനെയാണ് വളച്ചൊടിച്ച് കാര്യങ്ങൾ അവതരിപ്പിക്കുന്നത്. ആർ എസ് എസുമായി സി പി ഐയും ഇന്നേ വരെ ഒരു രാഷ്ട്രീയ കൂട്ടുകെട്ടും ഉണ്ടാക്കിയിട്ടില്ല. ഇന്നലെയുമില്ല, ഇന്നുമില്ല, ഇനി നാളെയും ഉണ്ടാവില്ല. ഇത് അസന്നിഗ്ധമായിട്ട് ഇതിനു മുമ്പ് തന്നെ എത്രയോ പ്രാവശ്യം വിശദീകരിച്ചതാണ്. അടിയന്തരാവസ്ഥയുടെ ഈ പ്രത്യേക പശ്ചാത്തലത്തെ അഭിമുഖീകരിക്കാൻ വിവിധ രാഷ്ട്രീയ ധാരകൾ ചേർന്ന് മുമ്പോട്ടേക്ക് പോയപ്പോൾ അന്ന് രൂപീകരിക്കപ്പെട്ട ജനതാ പാർട്ടി യഥാർത്ഥത്തിൽ പിന്നീട് ആ ജനതാ പാർട്ടിക്കകത്ത് തന്നെ ഉയർന്നു വന്ന ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം എന്തായിരുന്നു? അതിൽ രണ്ട് മെമ്പർഷിപ്പ് ഉൾപ്പെടെയുള്ള പ്രശ്നമാണ് വന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് വി പി സിംഗിൻ്റെ മന്ത്രിസഭയെ തന്നെ അട്ടിമറിക്കുന്നതിന് വേണ്ടി ബി ജെ പിയും അതുപോലെ തന്നെ കോൺഗ്രസും ചേർന്ന് പിന്നീട് നിലപാട് സ്വീകരിച്ചത് എന്ന് എല്ലാവർക്കും അറിയാം. അത് ഈ ആർ എസ് എസിൻ്റെയും അതുപോലെ തന്നെയുള്ള വിഭാഗീയ നിലപാടുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് തന്നെയാണ്. അതിനെതിരായ ജനാധിപത്യ സംവിധാനമാണ് യഥാർത്ഥത്തിൽ വി പി സിംഗ് കൈകാര്യം ചെയ്തത്. ആ വി പി സിംഗിനെ താഴെ ഇറക്കുന്നതിന് വേണ്ടി കോൺഗ്രസും ബി ജെ പിയും ചേർന്നുകൊണ്ടാണ് ആ ഗവൺമെന്റിനെ താഴെ ഇറക്കിയത് എന്നുള്ള കാര്യം നമ്മൾ ഈ സന്ദർഭത്തിൽ മനസ്സിലാക്കേണ്ടതാണ്. കേരളത്തിന്റെ ചരിത്രം പരിശോധിച്ച് നോക്കിയാൽ ആർ എസ് എസുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിച്ചത് ആരാ? ഞങ്ങൾ ഒരു ഘട്ടത്തിലും രാഷ്ട്രീയ മുന്നണി എന്ന രീതിയിൽ ആർ എസ് എസുമായിട്ട് ചേർന്നിട്ടേയില്ല. എന്നാൽ കോൺഗ്രസ് വിമോചന സമരത്തിന്റെ ഘട്ടത്തിലാണ് ആദ്യമായിട്ട് ആർ എസ് എസുമായി സഹകരിക്കുന്നത്. വിമോചന സമരത്തിലാണ് അവർ കാര്യമായിട്ട് ഇറങ്ങുന്നത്. അപ്പോൾ അതിൻ്റെ തുടർച്ചയായിട്ടാണ് യഥാർത്ഥത്തിൽ ഇവിടെ രാഷ്ട്രീയ തെരഞ്ഞെടുപ്പിലേക്ക് അവർ മത്സരിക്കാൻ തയ്യാറായിട്ട് വരുന്നത്. അപ്പോൾ ആർ എസ് എസ് യഥാർത്ഥത്തിൽ കേരളത്തിലെ യു ഡി എഫുമായിട്ടാണ് പിന്നീട് മത്സരിച്ചത്. അവർ അവർ ചെയ്യുന്നതുകൊണ്ടാണ് യോജിച്ച് മത്സരിച്ചത്. മതനിരപേക്ഷ ഉള്ളടക്കം കൃത്യമായിട്ട് കൈകാര്യം ചെയ്യുന്നതിൽ ഒരു തരത്തിലുള്ള വിട്ടുവീഴ്ചയും ഞങ്ങൾ വരുത്തിയിട്ടില്ല. കാരണം ആർ എസ് എസ് ഉൾപ്പെടെയുള്ള വിഭാഗത്തോട് നിങ്ങളുടെ നിലപാടെന്താണ് എന്ന് ജനതാ പാർട്ടിയുടെ ഭാഗമായിട്ട് നിന്ന സന്ദർഭത്തിൽ സഹകരിച്ച പാർട്ടിയുടെ അഖിലേന്ത്യാ നേതൃത്വം എന്ന രീതിയിൽ സഖാവ് ഇ എം എസ് അന്ന് തലശ്ശേരി ഉൾപ്പെടെയുള്ള നാല് ഉപതെരഞ്ഞെടുപ്പിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ വ്യക്തമായൊരു ചോദ്യം ഉന്നയിക്കപ്പെട്ടു. ആ ചോദ്യം ഇങ്ങനെയാണ്: നിങ്ങളുടെ നിലപാട് ആർ എസ് എസ് ഉൾപ്പെടെയുള്ള ജനത, അന്ന് ജനത ഉണ്ട്, ജനതയോടുള്ള നിലപാടെന്താണ്? അന്ന് ചരിത്രപ്രസിദ്ധമായ ഒരു പ്രസംഗം സഖാവ് ഇ എം എസ് തലശ്ശേരിയിൽ നടത്തി.
അത് ആർ എസ് എസിൻ്റെ വോട്ട് ഞങ്ങൾക്ക് വേണ്ട എന്നാണ്. ആർ എസ് എസിൻ്റെ വോട്ട് ഞങ്ങൾക്ക് വേണ്ട എന്ന് അസന്നിഗ്ധമായിട്ട് പ്രഖ്യാപിച്ച സഖാവ് ഇ എം എസ് ആണ്. അത് അടിയന്തരാവസ്ഥയ്ക്ക് ശേഷം ആയിരത്തി തൊള്ളായിരത്തി എൺപതിന് മുമ്പ് നടന്ന ഉപതെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട ഒരു ചിത്രമാണ്. അപ്പോൾ ഒരു തരത്തിലുള്ള ബന്ധവും ഇടതുപക്ഷ പ്രസ്ഥാനവുമായിട്ട് ആർ എസ് എസിന് ഉണ്ടായിട്ടില്ല എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞത്. മതനിരപേക്ഷ നിലപാട് ഉയർത്തിപ്പിടിച്ച് ഇടതുപക്ഷം ആ നാല് സീറ്റും ജയിക്കുന്ന സ്ഥിതിയാണ് ഉപതെരഞ്ഞെടുപ്പിൻ്റെ ഭാഗമായിട്ടും ഉണ്ടായത്.